ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ ഇപ്പം അരി എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകിട്ട് കുതിർത്ത് വെച്ചതാണ് കുറച്ച് നേരം. അപ്പോൾ എന്നിട്ട് ഇത് ശർക്കരയും കലക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കര ഉപയോഗിച്ച് ഈ അരീനെ ഒന്ന് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ അരി കണ്ടോ, അരച്ചിതുപോലെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇടുന്ന കാണിച്ചില്ല, അതുകൊണ്ടാണ് കാണിച്ചത്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ തേങ്ങാക്കൊത്ത് നെയ്യ് വാർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കറുത്ത ജീരകവും കറുത്ത എള്ളും ജീരകവും കൂടെ വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് പിന്നെ അതിനെ നമ്മൾ തേങ്ങാനെ വറുത്തെടുത്ത നെയ്യുണ്ട്, നെയ്യും കൂടെ ചേർത്ത് നമ്മളിതിനെ ഒന്നും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വയ്ക്കാം. യോജിപ്പിച്ചിട്ട് വരാം. കണ്ടോ, അപ്പം നമ്മൾ ഇതിനെല്ലാം ബാറ്ററി ഇതെല്ലാം ചേർത്ത് ഇത് കലക്കി ഇപ്പം കണ്ടോ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 3-4 മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പൊങ്ങി വരും. എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ട് ഇനി നെയ്യപ്പം ചുടുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗെയ്സ് നമ്മുടെ ബാറ്റൺ ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനിതിനെ ഇനി എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് ഒരു തവി നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കാം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ എണ്ണ ഇങ്ങനെ ഇതിന്റെ മണ്ടയിലോട്ട് ചൂടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ പൊങ്ങി വരുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിന്റെ മണ്ടയിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് നമുക്ക് റെഡിയായി കിട്ടി. ഇത് കണ്ട, നമ്മളതിനെ കോരി ഇതിനകത്തോട്ട് ഇടുകയാണ്. അപ്പം എണ്ണ ഒന്ന് ഊർന്നു പോകാൻ വേണ്ടി. അപ്പൊ നമുക്ക് അടുത്തതിട്ട് നോക്കാം. ഇങ്ങനെ അതിന്റെ മണ്ടയിലോട്ട് എണ്ണ ഇങ്ങനെ പൊന്തിച്ചു കൊടുക്കാം. അപ്പൊ അത് ഇങ്ങനെ വീർത്ത് വരും മേളി. കണ്ടോ വരുന്നുണ്ടോ? ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മണ്ടയിലോട്ട് ഇങ്ങനെ എണ്ണേനെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം.
പിന്നെ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ഇങ്ങനെ തിരിച്ച് ഇട്ട് കൊടുക്കുക. ഒത്തിരി അങ്ങ് ഇത് ചെയ്യാൻ നിൽക്കേണ്ട, ഒരു 5 മിനിറ്റോളം. 3-4 മിനിറ്റോളം മതി. ഓക്കെ, അപ്പം നമ്മുടെ പരണ്ട് നെയ്യപ്പം കണ്ടില്ലേ, റെഡിയായി കഴിഞ്ഞു. അതിനെ നമുക്ക് കോരി മാറ്റാം. ഇതേ ഇങ്ങനെ ഇതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടല്ലേ, നല്ല ക്രിസ്പി സൈഡെല്ലാം നല്ല ക്രിസ്പിയുമാണ്, അത് നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ള നെയ്യപ്പം ഞാനിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നഴി ഇതിന് എനിക്ക് 10-20ഓളം എണ്ണത്തോളം അത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കി കഴിച്ച് ടേസ്റ്റൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ.